നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ വയനാടിനെക്കുറിച്ച്, നമ്മുടെ വയനാടിൻ്റെ പൈതൃകത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചുമൊക്കെ ലളിതമായി സംസാരിക്കാൻ, നമ്മളോട് ഹൃദ്യമായി സംസാരിക്കാൻ പറ്റുന്ന അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. സാഹിത്യവുമായി ബന്ധമുണ്ട്, കൃഷിയുമായി ബന്ധമുണ്ട്, നമ്മുടെ സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു ജീവിതം. ശ്രീ ഏച്ചോം ഗോപിയാണ് എന്നോടൊപ്പമുള്ളത്. എഴുത്തുകാരനാണ് അദ്ദേഹം, വായനക്കാരനാണ്, നല്ലൊരു കർഷകനാണ്, ഒരു പരിസ്ഥിതിവാദിയാണ്, പരിസ്ഥിതി സ്നേഹിയാണ്. നമസ്കാരം, ഒരിക്കൽ കൂടി ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഗോപിയേട്ടാ, കുറേ കാര്യങ്ങൾ അങ്ങേക്ക് സംസാരിക്കാനുണ്ട് എന്നറിയാം.
നമസ്കാരം.
കാരണം നമ്മൾ വയനാടിൻ്റെ സംസ്കാരം, വയനാടിൻ്റെ പാരമ്പര്യം, പൈതൃകം, പിന്നെ സാഹിത്യ മേഖല എല്ലാമായി ബന്ധപ്പെട്ട് നിങ്ങൾ അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുറേ വിഷയങ്ങളുമായിട്ട് എപ്പോഴും ഇടപഴകി ജീവിക്കുന്ന ഒരാളാണ്. ആദ്യം നമുക്ക് നമ്മുടെ കൃഷിയിൽ നിന്നും തുടങ്ങാമെന്നോർത്തു.
അതെ, നമ്മുടെ
നിങ്ങളുടെ ഒരു ജന്മി കുടുംബത്തിലാണല്ലോ നിങ്ങൾ ജനിച്ചത്.
അതെ അതെ
ഇപ്പം ഈ ജന്മി എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല.
അതെ
അന്നത്തെ ഒരു ജന്മിത്ത വ്യവസ്ഥ എങ്ങനെയായിരുന്നു നിങ്ങളുടെ കാലത്ത്?
അതെ പുരാതനമായിട്ട് നമ്മളൊരു കർഷക കുടുംബമാണ്. ഈ അച്ഛൻ്റെ വഴി അമ്മ വഴിയൊക്കെ ജന്മിമാരാണ്. അന്ന് ജന്മിത്തുള്ളവരെയാണ് വിവാഹം കഴിക്കുക. അപ്പോൾ പേരും പ്രസിദ്ധിയുള്ള വയനാട്ടിലെ 11 താവഴികൾ തമ്മിലുള്ള ബന്ധങ്ങളാണ് ഇത്. കാരണം സ്വത്ത് നിലനിർത്താൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ജന്മിത്തത്തിൻ്റെ അവസാനമാണ് എൻ്റെ വളർച്ച ഉണ്ടായിരുന്നത്. അപ്പോൾ ജന്മിത്തത്തിൻ്റെ ദൂഷ്യഫലങ്ങളൊക്കെ സാധാരണ പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ വയനാട്ടിലുള്ള ജന്മിമാരൊക്കെ സത്യസന്ധരും നിരപരാധികളായിരുന്നു. അവർക്കൊക്കെ കുശാഗ്ര ബുദ്ധി ഇല്ലായിരുന്നു. അവരിങ്ങനെ കുടിയേറ്റക്കാർ ഭൂമി ചാർത്തി കൊടുക്കും, പാട്ടം തരും, അങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളൊക്കെ വലിയ കർഷക കുടുംബത്തിലായതുകൊണ്ട് കൃഷിയായിരുന്നല്ലോ ഉപജീവനം. എല്ലാവിധ കൃഷിയും അത് ഏറെക്കുറെ ജൈവ കൃഷിയായിരുന്നു, ചാണകമൊക്കെ ഉപയോഗിച്ചുള്ള കൃഷിയായിരുന്നു. പിന്നെ കാലഘട്ടത്തിൻ്റെ മാറ്റം, നമ്മളൊക്കെ വളരുമ്പോഴത്തേക്ക് പിന്നെ ജന്മിത്തം അവസാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ജന്മിത്ത ഭൂപരിഷ്കരണ ബില്ലൊക്കെ വന്ന് ഭൂമിയൊക്കെ കുറേ നഷ്ടപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായി ഞാൻ EMSനോട് ചിന്തയിൽ ഒരു ചോദ്യം ചോദിച്ചിങ്ങനെ, ഭൂപരിഷ്കരണ നിയമത്തിൽ ധാരാളം ജന്മിമാരെ പിന്നെ വഴിയാധാരമായല്ലോ. അപ്പോൾ EMSൻ്റെ മറുപടി വളരെ കൃത്യമായിട്ട്, ഈ ചില സംഭവങ്ങൾ വരുമ്പോൾ ചില സംഭവം ഉണ്ടാവും, പക്ഷേ ഭൂരിപക്ഷം പേർക്കും അതുകൊണ്ട് ഭൂമി കിട്ടി എന്നുള്ളതാണ്, അതിൽ സന്തോഷിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബത്തിലാണ് ജനിച്ചത്. പിന്നെ അച്ഛൻ നല്ലൊരു വായനക്കാരനായിരുന്നു, നന്നായിട്ട് വായിക്കുകയൊക്കെ ചെയ്യും. അച്ഛന് സംസ്കൃതമൊക്കെ അറിയാം. എൻ്റെ അച്ഛൻ ഇന്ത്യയിൽ മുഴുവൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അറിവും അങ്ങനെയാണ് പുസ്തകത്തോടുള്ള എനിക്ക് ഒരു സാഹിത്യത്തോട് ഇഷ്ടം വരാം.
സാഹിത്യത്തോട് ഇഷ്ടം വരാൻ കാരണം? അപ്പം നിങ്ങൾ ഇപ്പോൾ ജന്മിത്തം അവസാനിച്ചെങ്കിലും കുറേ ജന്മിത്തത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ട്.
കാരണം
ഒന്ന് പഴയ തറവാട് ഇപ്പോഴും നിലനിൽക്കുന്നു, ആ പഴയ പത്തായം ഇപ്പോഴും നിലനിൽക്കുന്നു, അങ്ങനെയുള്ള കുറേ പാരമ്പര്യങ്ങൾ.
അടയുടെ ആ പേര് മാത്രമേ ഉള്ളൂ. അതെ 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 നിൽക്കുന്നു. അതെ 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 അതെ. ഈ കാരണം വീട് എനിക്ക് തോന്നുന്നൊരു 10-125 വർഷമുള്ളൊരു വീടാണ് അത്, പച്ചക്കട്ടയായിട്ടുള്ള. പക്ഷേ അതെനിക്ക് പൊളിക്കാൻ തോന്നുന്നില്ല. കാരണം ഞാൻ ജനിച്ച് വളർന്നത് ഒട്ടനവധി നമ്മുടെ കുടുംബങ്ങൾ ജനിച്ച് വളർന്ന ഒരു സ്ഥലമായിട്ട്.
ഇപ്പോൾ സ്വാഭാവികമായി ആ വീട് ഞാൻ പൊളിച്ചിട്ടില്ല. അവർ പത്തായം, അതെ, ആ നെല്ലിടുന്ന പത്തായവും കുറേ ഭൂമിയൊക്കെ നഷ്ടപ്പെട്ടെങ്കിലും കുറച്ച് ഭൂമിയൊക്കെ ഇപ്പോഴും അതുപോലെ സംരക്ഷിക്കുന്നുള്ള. നമ്മളെ ഗ്രാമത്തിലെ ഒരുമാതിരി തറവാടുകളൊക്കെ പൊളിഞ്ഞു. രണ്ട് മൂന്ന് തറവാടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ പൊളിക്കാൻ തോന്നിയില്ല. അപ്പോൾ ആ തറവാട് ഇപ്പോൾ അതുകൊണ്ട് വിദേശികളടക്കം നമ്മളെ പ്രശംസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അത് അക്കാലത്ത് ഈ 11 താവഴികളായിരുന്നു ഈ ഇതിൽ
അല്ല, വയനാട്ടിലെ 11 താവഴികളാണ് പ്രമുഖ കുടുംബക്കാർ. ഇങ്ങനെ വേമത്ത് നമ്പ്യാർ, കുപ്പത്തോട്, ഇങ്ങനെ കുറേ ആൾക്കാരുടെ അവർ തമ്മിലാണ് വിവാഹവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സംഭവം.
അന്നുണ്ടായിരുന്നത്. ഈ പലപ്പോഴും നിങ്ങൾ വള്ളിയൂർക്കാവിൻ്റെ ട്രസ്റ്റി കൂടിയാണല്ലോ.
അതെ അതെ
വള്ളിയൂർക്കാവിനെ പറ്റി പറയുമ്പോഴെപ്പോഴും പറയും, അടിമ വ്യവസ്ഥയുടെ അവസാന കാലഘട്ടത്തിൽ, അതായത് അവിടുത്തെ ആൽമരച്ചൂടിനടുത്ത് വെച്ച് അടിമക്കച്ചവടം നടന്നിരുന്നു എന്നൊക്കെ പല രേഖകളിലൊക്കെ പറയുന്നുണ്ട്.
അതെ അത് പിന്നെ അടിമ സമ്പ്രദായം ഉണ്ടായിരിക്കാം.
നിങ്ങളുടെ ഓർമ്മയിൽ അങ്ങനെ എന്തെങ്കിലും
പക്ഷെ എനിക്ക് തോന്നുന്നത് അത് ആദിവാസികളെ കളിയാക്കുകയാണോന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ കർഷക തൊഴിലാളികളാണ്, പണിയർ അടിയർ ഇതൊക്കെ. പക്ഷേ ഇവർ പിന്നെ അവരെടുക്കുമ്പോൾ ഒരു കൊല്ലത്തെ ഒരു പിന്നെ കരാറാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു കൊല്ലത്തെ കരാറ് വള്ളിയൂർക്കാവ് ചോദിച്ച് സത്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവരെവിടെയും പോകില്ല.
പോകില്ല.
പക്ഷേ ഇവർക്കന്ന് ഭയങ്കര സംരക്ഷണം ഉണ്ടായിരുന്നു. കാരണം ഇവരെ വീട്ടിൽ പോലീസ് വരില്ല, ഇവർക്ക് വേണ്ട സംവിധാനം അന്ന് ജന്മിമാർ കൊടുത്തിരുന്നു. അതുകൊണ്ട് അവർ ദീർഘായുസോട് തന്നെയാണുള്ളത്. കാരണം എന്തെല്ലാം പാകപ്പഴയുണ്ടെങ്കിലും പക്ഷേ ഈ കാലഘട്ടം ആ കാലഘട്ടം നോക്കുകയാണെങ്കിൽ ആദിവാസികൾക്ക് സുരക്ഷിത അന്നായിരുന്നു എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ കുറേ നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിലും സുരക്ഷ അന്നായിരുന്നു കൂടുതൽ.
സോറി, അപ്പോൾ ഇവർക്ക് വീട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ധാരാളം എൻ്റെ ചെറുപ്പത്തിലൊരു അനുഭവം, ഞാൻ ഇവരിൽ നിന്നാണ് വളർന്നത്. അവരുടെ കലകൾ ആചാരങ്ങളൊക്കെ ജന്മിത്തം ഒരു നല്ലതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും അന്ന് ഈ കുറേ ഗുണങ്ങളുണ്ട്.
ജന്മിത്തത്തിനും കുറേ ഗുണങ്ങളുണ്ടായിരുന്നു.
കാരണം അന്ന് വയലുകളൊക്കെ സംരക്ഷിക്കുക, പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആയിരുന്നല്ലോ സമ്പ്രദായം. എല്ലായിടത്തും ജന്മിത്തത്തിനുണ്ട്. പക്ഷെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കർഷക തൊഴിലാളികളാണ് ഈ പണിയരും അടിയരും എന്നുള്ളതാണ്. അപ്പോൾ അവരൊരു കൊല്ലത്തെ സത്യം അവിടെ നിന്ന് സത്യം ചെയ്ത് കഴിഞ്ഞാൽ അവർ പുറത്തു പോവില്ല ഒരു വർഷം, പിന്നെ അവർക്ക് പിന്നെ പോകാം. അപ്പോൾ അടിമ സമ്പ്രദായം ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ എൻ്റെ ഒരു പഠനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അങ്ങനെയാണ്.
പാരമ്പര്യം പൈതൃകമൊക്കെ നല്ലത് തന്നെ, പറയാൻ നല്ലത്, പക്ഷെ അത് സംരക്ഷിക്കുക എന്നുള്ളതൊരു വെല്ലുവിളിയല്ല.
അതെ
അതെങ്ങനെയാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്?
അതെ അല്ല, അതാ ഒരു കാലഘട്ടം കഴിഞ്ഞല്ലോ. ഇപ്പോൾ നമ്മൾ ഓർമ്മകൾ അയവർക്ക്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഈ കൃഷി സംസ്കാരം, കാർഷിക സംസ്കാരം, ജൈവ കൃഷി, ഇതൊക്കെ പറഞ്ഞൊരു വെല്ലുവിളി നേരിടുന്ന സമയമല്ലേ?
അതെ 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 ഇത് സാധാരണഗതിയിൽ അത് നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആദ്യം ജൈവ കൃഷിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അന്ന് അതിൻ്റെ ഇടയിലാണ് കൃഷിഭവനൊക്കെ കൂടിയിട്ട് രാസവളം ഉപയോഗിക്കണം, ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിരിക്കും. അപ്പോൾ രാസവളം ഉപയോഗിച്ചാൽ മാത്രമേ സബ്സിഡി കിട്ടൂ. അപ്പോൾ എങ്ങനെയെങ്കിലും രാസവളം ഉപയോഗിച്ചാൽ ആ ബില്ലെങ്കിലും കൊണ്ടുപോയാലും കിട്ടും. അങ്ങനെയാണ് രാസവളത്തിന് ശരിക്കും പറഞ്ഞാൽ പ്രോത്സാഹനം ചെയ്തുകൊണ്ട് അതേ പിന്നെ കളനാശിനികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ദുരുപയോഗപ്പെടുത്തി. പക്ഷേ ഇപ്പോൾ രണ്ടാമതിലേക്ക് പോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ ആ കാർഷിക മേഖല പിന്നെ ഈ പറയുന്ന വിഷലിപ്തമായിട്ടുള്ള സംഭവം കൊണ്ട് നമുക്കിവിടെ നല്ല അരി കിട്ടുന്നതും പച്ചക്കറികളൊക്കെ നമ്മളതായിരുന്നു. പക്ഷേ ഇപ്പോഴും നേരെ മറിച്ചായി സംഭവം.
ഏച്ചോം ഗോപി എന്ന വ്യക്തി എഴുത്തുകാരനാണ്, വായനക്കാരനാണ്, സാഹിത്യ മേഖലയൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. എങ്കിലും അങ്ങയുടെ കൃഷിയിടം കുറേ വൈവിധ്യമുള്ള മരങ്ങൾ കൊണ്ട് ചെടികൾ കൊണ്ട് സംരക്ഷിച്ചു പോരുന്നു. പാടം പലവിധ നെൽവിത്തുകൾ കൊണ്ട് സംരക്ഷിച്ചു പോകുന്നു അല്ലേ?
അതെ,
ഇതൊക്കെ എന്തൊക്കെ തരത്തിലുള്ള ആക്ടിവിറ്റീസാണ് ഇപ്പോൾ?
ഒരു ഇപ്പോൾ 2-3 വർഷമായി പുറകോട്ട്. ബാക്കിയുള്ള എല്ലാ കൃഷികളും വയനാടിൻ്റെ സ്വന്തമെന്ന് അവകാശപ്പെടുന്ന ഗന്ധകശാല, ജീരകശാല, തൊണ്ടി തുടങ്ങിയ കൃഷികളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ പിന്നെ ഇത് നോക്കി നടത്താനുള്ള ഒരു പ്രയാസം നമ്മൾ മാത്രമാണല്ലോ. പക്ഷെ എന്നാലും നമ്മുടെ വയലുകളൊക്കെ തന്നെ കഴിയുന്നത്ര രാസവളവും കീടനാശിനികളും ഉപയോഗിക്കാതെ തന്നെ, ഇപ്പോൾ ഗന്ധകശാല എടുക്കുകയാണെങ്കിൽ അതേ വയലിൽ തന്നെയാണ് സാധാരണ കൃഷി എടുക്കാറ്. അതിൻ്റെ ഒരു സുഗന്ധം, അതിൽ സാധാരണ പച്ചിലയും ചാണകമാണ് ഉപയോഗിക്കാറ്. രാസവളങ്ങളും കീടനാശിനികളും കഴിയുന്ന ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ മണം പോകും. പിന്നീടുള്ളത് മരങ്ങളാണ്. എനിക്കൊരു മരസ്നേഹിയാണ്. കാരണം എൻ്റെ അച്ഛൻ വലുത്, എൻ്റെ അഭിപ്രായത്തിലൊരു 10-10,000 മരങ്ങളെങ്കിലും വിദ്യാലയത്തിലായാലും മറ്റിടത്തൊക്കെ വെച്ച് പിടിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ രണ്ടാമത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മയ്ക്കായി തന്നെ എല്ലാ വർഷവും ഞാൻ മാങ്കോസ് തൈ നട്ടിട്ടുണ്ട്.
അത് ഈ വൈക്കം മുഹമ്മദ് ബഷീർ,
200ഓളം മാങ്കോസ് തൈ വിദ്യാലയത്തിലായി എൻ്റെ വീട്ടിലായിട്ടും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അഭിമാനത്തോടെ പറയാം.
വൈക്കം മുഹമ്മദ് ബഷീർ നിങ്ങളുടെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, എന്നെ വൈക്കം മുഹമ്മദ് ബഷീർ ഞാൻ ക്ഷണിക്കാൻ പോയത്, അനുഗ്രഹം മേടിക്കാൻ പോയതാണ്. പിന്നെ അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ പല പ്രാവശ്യം കത്തെഴുതും, പറയും നേരത്തെ വിവാഹം കഴിക്കണം എന്നൊക്കെ. അനുഗ്രഹം മേടിക്കാൻ ചോദിച്ചപ്പോൾ ക്ഷണിച്ചപ്പോൾ നോക്കാം ഉമ്മച്ചീനെ വിളിച്ചു വിളിക്കുക, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഉമ്മച്ചീനെ വിളിക്കുക. അപ്പോൾ ഇവർ അന്ന് വിവാഹത്തിന് ദിവസം ബഷീർ അടക്കമാണ് വന്നിരിക്കുന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു, എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പിന്നെ കല്യാണത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ അത്ഭുതത്തോടെയാണ് വീക്ഷിച്ചത്.
അന്ന് കത്തുകളൊക്കെ നിങ്ങൾ തമ്മിൽ എഴുതുമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഞാൻ സാധാരണ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കുറേ കത്തുകൾ എൻ്റെ അടുത്ത് അത് DC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാത്രമല്ല, OV വിജയൻ്റെത്, പിന്നെ മാധവിക്കുട്ടിയുടേത്, എല്ലാ പ്രമുഖമായിട്ടുള്ള പലരുടെയും കത്തിടപാടുകൾ എൻ്റെ അടുത്തുണ്ട്.
ഈ സാഹിത്യകാരന്മാരോട്
EMSൻ്റെ കത്തും ഞാൻ പിന്നെ നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് ഈ ബന്ധം വന്നത്?
സാഹിത്യ ചെറുപ്പത്തിൽ വളരെ താല്പര്യമല്ലേ വൈക്കം മുഹമ്മദ്. അപ്പോൾ ഒരു കോഴിക്കോട് വെച്ചൊക്കെ സാഹിത്യ ക്യാമ്പിൽ വെച്ചിട്ട് MT Vasudevan sir, MT സാറാണ് പറയുന്നത്, വ്യക്തിപരമായിട്ട് നിങ്ങൾ ആരെങ്കിലും ബന്ധപ്പെടുന്നെങ്കിൽ അത് ഏറ്റവും വലിയൊരു മനുഷ്യൻ വൈക്കം മുഹമ്മദ് ബഷീറാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഈ MT പറഞ്ഞത്, മറ്റുള്ളവരെ വ്യക്തിപരമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന ഏറ്റവും മഹാനായ ഒരു പ്രതിഭയാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അങ്ങനെയാണ് വൈക്കം മുഹമ്മദ് ബഷീറിനെ ഞാൻ കാണാൻ പോകുന്നത്. ഞാൻ ഉച്ചയ്ക്ക് അവിടെ ചെന്ന് വളരെ ഭയത്തോടു കൂടിയാണ് അവിടെ സംസാരിച്ചുള്ള വയനാടിൻ്റെ കാടിനെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ഒക്കെയാണ് സംസാരിച്ചത്. പക്ഷേ ഇന്നവിടെ പോകണ്ട, അവിടെ താമസിച്ചു. താമസിച്ച് രാത്രി ഒരു 12-1 മണിക്ക് വീണ്ടും വിളിക്കുന്നത് വയനാട്ടിലെ സ്ഥിതിഗതികളെ പറ്റിയൊക്കെ ചോദിച്ചിട്ട്. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു സംഭവമാണ്. പിന്നെ അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളൊക്കെ എനിക്ക് അയച്ചു തരും. അദ്ദേഹത്തിൻ്റെ ഒപ്പോടുകൂടിയുള്ള എല്ലാ പുസ്തകങ്ങളും എൻ്റെ അടുത്തുണ്ട് എന്നുള്ളതാണ്.
അങ്ങ് പുസ്തകം ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്, സാധാരണ എഴുത്തുകാർ സാഹിത്യകാരന്മാർ വേദിയിലേക്ക് കയറിയിരിക്കും. നിങ്ങൾ പലപ്പോഴും സദസ്സിൻ്റെ കൂടെ ഇരുന്ന് പുതിയ എഴുത്തുകാരുടെ പോലും പുസ്തകത്തിൻ്റെ ആസ്വാദനവും അതിലെ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്നത് പലതവണ കണ്ടിട്ടുണ്ട്.
അതെ
ഇപ്പോൾ നമ്മുടെ കൈനാട്ടി പത്മപ്രഭ ഗ്രന്ഥാലയത്തിലൊക്കെ ചെന്ന എന്നും നിങ്ങളൊരു ആസ്വാദകനായിട്ടാണ് അവിടെ കണ്ടിട്ടുള്ളത്.
അതെ അതെ.
ഇത് എപ്പോഴും നിങ്ങൾക്കൊരു ആസ്വാദകനായി ഇരിക്കാനാണോ ഇഷ്ടം?
അല്ല, ഈ വായനക്കാരൻ ഞാൻ പറയട്ടെ, ഇതിലൊരു കാര്യം ഞാൻ പറയാം. ധാരാളം ബുക്കുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ നമ്മൾ അപൂർവ എഴുത്തുകാരെ മാത്രമേ നമ്മളെ സ്മരിക്കുന്നുള്ളൂ. അപൂർവ എഴുത്ത് മാത്രമേ ഇപ്പോൾ എത്രയോ പ്രസിദ്ധീകരിക്കണമെങ്കിൽ ആവശ്യമില്ല, സാഹിത്യ നിരൂപകരില്ലാത്തതുകൊണ്ട് ഇവരൊക്കെ ഇറങ്ങുന്നത്. എം കൃഷ്ണൻ നായരെ പോലെയുള്ള, KP അപ്പനെ പോലെയുള്ള നിരൂപകരൊക്കെ വിട പറഞ്ഞു. അപ്പോൾ ഇപ്പോഴെന്തും എഴുതാം എന്നുള്ള സംഭവത്തിൽ ധാരാളം ബുക്ക് ഇറങ്ങുന്നത്. പ്രസിദ്ധിയാവുക, അത് പ്രസിദ്ധിക്ക് വേണ്ടി ഫേസ്ബുക്കിൽ ദിവസവും എൻ്റെ പുസ്തകം എൻ്റെ പുസ്തകം അങ്ങനെയൊന്നും അല്ലായിരുന്നു വേണ്ടത്. നമ്മളെ കഴിവുള്ളവരെ മാത്രമേ നമുക്ക് അംഗീകാരം. ഞാൻ പറയട്ടെ, ഇത്രയൊക്കെ വലിയ എഴുത്തുകാരുണ്ടായിട്ട് മലയാളത്തിൽ തന്നെ വിരലെണ്ണുന്നവരെ നമ്മളെ മനസ്സിലുള്ളൂ. വൈക്കം ബഷീർ, പിന്നെ Ponkunnam Varkey, Kakkanadan, OV Vijayan, Madhavikutty, Changampuzha, G Sankarakurup, അങ്ങനെ എടശ്ശേരി, ONV കുറുപ്പിനേക്കാൾ വലിയ കവിയാണ് എടശ്ശേരി. അപ്പോൾ ഇവരൊക്കെ ഈ പ്രതിഭകളെ നമ്മുടെ മനസ്സിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. എത്രയോ രാഷ്ട്രീയക്കാരെയും എത്രയോ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ഉണ്ട്, പക്ഷെ അവരാരെയും ഓർക്കുന്നില്ലല്ലോ. അപൂർവ ആൾക്കാരല്ലേ ഓർക്കുന്നുള്ളൂ.
ഈ സുഗതകുമാരി ടീച്ചറുമായിട്ട് നിങ്ങൾക്ക് നല്ല സൗഹൃദം ഉണ്ടായിരുന്നു.
സുഗതകുമാരി ചേച്ചി ഞാൻ പോയി കണ്ടിരുന്നു. അവരുടെ വശം കണ്ടപ്പോൾ അവരെൻ്റെ വീട്ടിൽ വരെ ഈ വള്ളൂർക്കാവിലൊക്കെ പോയപ്പോൾ അവർക്ക് ഈ പ്രകൃതിയുമായിട്ടുള്ള അതിനെപ്പറ്റിയൊരു കവിത പോലും എഴുതിയിട്ടുണ്ട്. സുഗതകുമാരി ചേച്ചി എൻ്റെ ഗ്രാമവും എൻ്റെ വീടും പരിസരം കണ്ടു വളരെയേറെ താല്പര്യം കാണിച്ചിട്ട് ഒരു കത്തെഴുതുകയും ചെയ്തു.
അപ്പം നിങ്ങൾക്ക് ഈ ഇവരൊക്കെയായിട്ട് ബന്ധം, ഈ മേഖലയൊക്കെയായിട്ട് ബന്ധം വരുമ്പോഴും വയനാടിൻ്റെ ഇപ്പോഴത്തെ പോക്ക് കാണുമ്പോൾ ഒരു ആശങ്കയുണ്ടോ?
അല്ല, വയനാട്ടിൻ്റെ ആശങ്കയില്ല, പക്ഷേ വയനാട്ടിലെ പിന്നെ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാനം വരുന്നു. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ ഈ എഴുത്തുകാർക്കൊക്കെ അനുഭവ സമ്പത്തും വായനയും കുറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു. എഴുതാൻ വേണ്ടി എഴുതുക എന്നുള്ളത് പക്ഷെ അത്രയും നല്ല കാര്യമാണ്. കാരണം അത്രത്തോളം ഇപ്പോൾ വയനാട്ടിൽ തന്നെ പുസ്തക ചർച്ചകളൊക്കെ നല്ല കാര്യമാണ്. സംസ്കാര രംഗം വളരുന്നുണ്ട്, അതൊരു കണക്കിൽ നല്ലതാണ്. ഒരു കാലത്ത് ഒരു പരിവർത്തനം ഉണ്ടാക്കിയത് സാഹിത്യ പ്രസ്ഥാന പണിക്കരെ പോലെയുള്ള, തായാട്ട് ശങ്കരനെ പോലെയുള്ളവരുടെ പ്രവർത്തനം കൊണ്ടാണ് കേരളത്തിൽ ഇത്ര ധാരാളം വായനശാലകളുണ്ടായിരുന്നത്.
അപ്പോൾ ആളുകളെപ്പോഴും ഈ ഏച്ചോം ഗോപിനെ പറ്റി പറയുമ്പം വയനാടിൻ്റെ ചരിത്രമായിട്ടും കൂടെ കുറച്ച് ബന്ധപ്പെടുത്തി പറയും.
വയനാടിൻ്റെ ഞാൻ വള്ളൂർക്കാവിനെക്കുറിച്ച് ചരിത്രം ഐതിഹ്യമുണ്ട്, പക്ഷെ നമുക്ക് വാമൊഴികളാണ് പ്രാധാന്യം. ഈ ചരിത്രത്തിലേക്ക് ആരും പോകുന്നില്ല. ചരിത്രത്തിലേക്ക് ഭയങ്കര പിന്നെ ത്യാഗം ചെയ്യണം, അങ്ങനെ അതിൽ കുറവാണ്. കാരണം MGS നാരായണനെ പോലെയുള്ള ധാരാളം അങ്ങനെയുള്ള MGS Narayana സാറിനെ പോലെയുള്ള പ്രതിഭകളായിരുന്നു. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ എൻസൈക്ലോപീഡിയ വായിച്ചിട്ട് എഴുതുന്നല്ല, അനുഭവ സമ്പത്ത് ധാരാളം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള അപൂർവം ചരിത്രകാരന്മാരെ നമുക്കുള്ളൂ. എഴുത്തിലായാലും വായനയിലായാലും ഒക്കെ നമ്മൾ നല്ലൊരു വായനക്കാരൻ ചില നോവൽ വായിച്ച ചില കഥാപാത്രങ്ങൾ മാത്രമേ നമ്മളുള്ളൂ. ഇപ്പോൾ ഡോസ്റ്റോവ്സ്കിയുടെ നോവലിലെ കഥാപാത്രങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞിരിക്കും. ഇപ്പോൾ മലയാള സാഹിത്യത്തിൽ നോക്കുമ്പം വിശ്വസാഹിത്യം നോക്കുമ്പോൾ വളരെ അപൂർവമായിട്ടുള്ള പ്രതിഭകൾ മാത്രമേ കേരളത്തിലുള്ളൂ എന്നുള്ളതാണ്.
മലയാളം വയനാട് ശരിക്കും എഴുത്തിനും വായനക്കൊക്കെ പറ്റിയൊരു മണ്ണല്ലേ?
അതെ, വയനാട് എന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. കാരണം ഇത് പോർത്തുഗീസുകാർ തന്നെ നമ്മൾ കുരുമുളക് കണ്ടിട്ടാണ് വന്ന്. നമുക്ക് വയനാടിൻ്റെതായ സംഭവം, ഇന്ത്യയിലെ ഏറ്റവും നല്ല കാപ്പിയുള്ളത് വയനാട്ടിലാണ്. ഈ പിന്നെ ഏലം നമുക്ക് രണ്ടാം സ്ഥാനമാണ് ഇടുക്കി കഴിഞ്ഞാൽ. നമുക്ക് സുഗന്ധവിള എല്ലാം ഉണ്ട് സംഭവം. പക്ഷേ മനുഷ്യന്മാർ പിന്നെ പൈസയ്ക്ക് വേണ്ടി, ആർത്തിക്ക് വേണ്ടി ഈ പൈസ ഉണ്ടാക്കുക എന്നുള്ള കൊണ്ട് അത് ഏത് വിഷ ഉപയോഗിക്കുക എന്നുള്ള അതിനൊക്കെ തിരസ്കരിക്കേണ്ട സമയം. പക്ഷേ പുതിയ തലമുറ അതിലേക്ക് താല്പര്യം കാണിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങയുടെ ഒരു അനുഭവം വെച്ച് ആ വയനാടിൻ്റെ ഒരു ഭാവി ഇപ്പോൾ ഈ ടൂറിസവും കൂടിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണല്ലോ.
ആ
പക്ഷേ പണ്ട് മുതലേ തന്നെ വിനോദസഞ്ചാരികൾ ധാരാളം വരുന്നൊരു ജില്ല കൂടിയായിരുന്നു ഇത്.
അതെ അതെ അതെ.
ഇപ്പോഴത്തെ കൃഷിയും ഈ സംസ്കാരവും ടൂറിസവും പരസ്പരം ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ വയനാടിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും ഇനി?
അല്ല, ഇതെല്ലാം എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പല ഗ്രാമങ്ങളും, ഏറ്റവും ഗ്രാമങ്ങളും തിരുനെല്ലി, തിരുച്ചി, അങ്ങനെ കുറേ ഗ്രാമങ്ങളുണ്ട് ഇപ്പോഴതിൻ്റെ ഭംഗി നഷ്ടപ്പെടാതെ നോക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ എടക്കൽ ഗുഹ പോലെയുള്ള അതിലേക്ക് എല്ലാ സന്ദർശകർക്കും പ്രവേശനം കൊടുക്കണ്ട എന്നുള്ള, അതിനോട് താല്പര്യമുള്ളവർ മാത്രം കൊടുത്താച്ചാൽ മതി. എടക്കൽ ഗുഹ നമ്മളെ വയനാടിനെ സംബന്ധിച്ചോളം ലോകത്തിലെ വലിയൊരു ചരിത്ര സംഭവമാണല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ രണ്ട് എന്ന് പറഞ്ഞാൽ ടൂറിസം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വയനാട്ടിലേക്ക് വരുന്നത് ഇവിടുത്തെ പ്രകൃതി ഇക്കോ ടൂറിസമാണ്.
ലോക സാഹിത്യത്തെയും നമ്മുടെ ഇന്ത്യൻ സാഹിത്യത്തെയും മലയാള സാഹിത്യത്തെയും എപ്പോഴും ബന്ധപ്പെടുത്തി അതിനൊരു വിമർശനാത്മകമായി കണ്ടിട്ടുണ്ടോ?
അതിൽ വിശ്വസാഹിത്യം എന്ന് പറഞ്ഞപ്പോൾ ടോൾസ്റ്റോയി, ഡോസ്റ്റോവിസ്കി, ഇങ്ങനെ കുറേ പ്രതിഭകൾ ഇപ്പോഴും മനസ്സിലുണ്ട്. ഇന്ത്യയിൽ അതെ ഭീമൻ അത്ര കുറേ എഴുത്തുകാരൊക്കെ ഉണ്ട്. പക്ഷേ കേരളത്തിൽ തന്നെ ഞാൻ പറയുന്നത് കുറേ ഒരു 10ഓ 15ഓ എഴുത്തുകാരാണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. പല എഴുത്തുകാരും തന്നെ ഇപ്പോൾ കടമ്മനിട്ട രാമകൃഷ്ണൻ നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ അദ്ദേഹത്തെ വിസ്മരിച്ചതുപോലെയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ആധുനിക എഴുത്തുകാരിൽ പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നത് ബാലചന്ദ്ര ചുള്ളിക്കാടാണ് ഒരു കവി എന്ന നിലയിൽ ഇപ്പോഴും നമ്മളെ മനസ്സിൽ നിൽക്കുന്നത്. സുഭാഷ് ചന്ദ്രനെ പോലെയുള്ള എഴുത്തുകാരൊക്കെ ഉണ്ട്, ഞാൻ മറന്നുകൊണ്ടല്ല പറയുന്നത്. പക്ഷെ നമ്മൾ പിന്നെ ചിന്തിക്കേണ്ടത് നമ്മൾ വായിക്കുമ്പോൾ അതിലെ കഥാപാത്രങ്ങൾ മനസ്സിൽ തറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പുസ്തക ചർച്ചയൊക്കെ നന്നായി നടക്കുന്നുണ്ട്, പക്ഷെ അത് ചർച്ചയ്ക്ക് വേണ്ടി ചർച്ചയായി പോകുന്നു എന്നെനിക്കൊരു സംശയം.
ഇപ്പം കുറേയേറെ കാര്യങ്ങൾ അങ്ങേക്ക് പറയാനുണ്ടെന്നറിയാം, കാരണം പല മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണല്ലോ. അല്പം രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു.
പിന്നെ രണ്ടാമത് എനിക്ക് പ്രധാനപ്പെട്ട സംഭവം കേരളത്തിലെ ഏറ്റവും വലിയ നിരൂപകനാണ് എം കൃഷ്ണൻ നായർ സാറ്.
അതെ,
അദ്ദേഹത്തിൻ്റെ സാഹിത്യവാരഫലം 10-30 അല്ല, അത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടതല്ല.
അത് എഴുതാനുള്ള പ്രചോദനം നിങ്ങളാണ്. ആ
അദ്ദേഹത്തിന് ബുക്കായി ഇറക്കുമ്പോൾ ഞാൻ അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ നിമിത്തമാണ് ആ ബുക്ക് ഇറങ്ങാൻ കാരണം. അദ്ദേഹം തന്നെ ഇപ്പോൾ മാതൃഭൂമിയുള്ള അതിൻ്റെ മുന്നും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു.
മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. ആ ആ
പക്ഷേ ഇതെല്ലാം ഞാൻ കളക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ സാഹിത്യ വാരഫലം ബുക്കിറങ്ങാൻ എനിക്ക് വലിയൊരു ക്രെഡിറ്റ് ഉണ്ട്, കാരണം ഇതെല്ലാം സഹായിച്ചു.
അങ്ങയെ അദ്ദേഹത്തെ സഹായിച്ചു.
അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പിലും പറയുന്നു, അദ്ദേഹത്തിൻ്റെ മരണത്തിന് രണ്ടാഴ്ച മുന്നേ എന്നെപ്പറ്റി എഴുതിയിരുന്നു. ഞാൻ ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ ബുക്ക് പിന്നെ ഇതൊക്കെ ഇല്ല, വയനാട്ടിലെ ഏച്ചോം ഗോപി എന്ന എഴുത്തുകാരൻ്റെ അടുത്തുണ്ടെന്ന്. എൻ്റെ കഥയെക്കുറിച്ച് നന്നായിട്ട് മോശമാക്കിയിട്ടും പറഞ്ഞിട്ടുണ്ട്.
സജീവമായിട്ട് രാഷ്ട്രീയത്തിലൊരു കാലത്തുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സജീവം വിട്ടത്?
സജീവ രാഷ്ട്രീയം, നമുക്ക് രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം വേണം. പക്ഷെ നമുക്കിപ്പോഴും രാഷ്ട്രീയമുണ്ട്, പക്ഷെ അത്ര പേര് സജീവമല്ല എന്നുള്ളത് നമ്മൾ അല്ല, അങ്ങനെയല്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പിന്നോക്കം പോയത്?
ഇപ്പം എല്ലാം ഒരു ഇതുണ്ടല്ലോ, എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ടല്ലോ, നമുക്കതിനോടുള്ള മനോഭാവമുണ്ട്. പിന്നെ ചെറിയ പാർട്ടികൾക്കൊന്നും വലിയ സ്ഥിതി. ഇവിടെ ഇപ്പം തന്നെ കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട 4 പാർട്ടികളുള്ളത്, മറ്റതൊക്കെ അവിടെ ഇവിടങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന പാർട്ടിയാണ്. പക്ഷെ അവരുടെ സംഭാവനകൾ വലുത് തന്നെയാണ്. ഇപ്പോൾ രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയത്തിന് പ്രാധാന്യമുണ്ട്.
ഈ പറയുന്ന പ്രധാനപ്പെട്ട 4 പാർട്ടികളിൽ ഒന്നിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹം തോന്നിയില്ലേ?
ഇല്ല, അത് നമ്മൾ എൻ്റെ ഒരു വീക്ഷണം അങ്ങനെയല്ല. എൻ്റെ ഒരു വീക്ഷണം എന്ന് പറഞ്ഞാൽ വേറൊരു വീക്ഷണമാണ്. ഞാൻ പഠിച്ചെടുത്തോളം എല്ലാ പാർട്ടിയെക്കുറിച്ച് പഠിച്ചപ്പോഴേ. പിന്നെ രണ്ട് എന്ന് പറഞ്ഞപ്പോൾ രാഷ്ട്രീയത്തിലെന്ന് പറഞ്ഞാൽ ആത്മാർത്ഥതയ്ക്കൊക്കെ വളരെ കുറവാണ്. എനിക്കെന്ത് ഗുണം എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ വയനാട്ടിൽ തന്നെ എത്രയോ നേതാക്കന്മാരുണ്ട് ത്യാഗം ചെയ്തവർ. ഇപ്പോൾ ത്യാഗത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല.
ആദിവാസി സമരവും കർഷക സമരവും ഭൂസമരങ്ങളൊക്കെ നടന്നൊരു മണ്ണാണത്.
അതെ അതെ,
ഇനിയൊരു സമരത്തിന് ഇവിടെ പ്രസക്തി ഇല്ലെന്നാണ് നിങ്ങൾ പറയുന്നത്?
എനിക്ക് അങ്ങനെയൊരു പ്രശ്നം വരില്ല. കാരണം എന്താ വെച്ചാൽ ആ കാര്യത്തിൽ അങ്ങനെയൊരു സമരത്തിന് ആരും തയ്യാറാവുകയില്ല. ഇപ്പം എല്ലാവർക്കും നഷ്ടപ്പെടാൻ പലതുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരൊറ്റൊരു കാര്യം, ഏറ്റവും പിന്നോക്കം നിൽക്കുന്നതാണ് പണിയ സമുദായം. പണിയ സമുദായത്തിന് ജനപ്രതിനിധികൾ പോലും ഇല്ല കാര്യമായിട്ട്. ഇവിടെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ വിഭാഗത്തിൽപ്പെട്ട അവർ എവിടെയും സ്റ്റേ കാണുന്നില്ലല്ലോ, പ്രോത്സാഹനം കൊടുക്കുന്നില്ല.
വൈസ് പ്രസിഡന്റ്. ആ,
അപ്പോൾ അവരിടയിൽ നിന്ന് തന്നെ ആൾക്കാർ വരുന്നില്ല. നമ്മളിതൊക്കെ പറയുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പണിയ വിഭാഗമാണ്. പക്ഷേ ആ പണിയ വിഭാഗത്തിന് വലിയ പ്രാധാന്യം വള്ളിയൂർക്കാവിലുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ സമയം അവസാനിക്കാറായി.
ആ
നമ്മളെ പ്രേക്ഷകർക്ക് പല കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച്, ഏച്ചോം ഗോപിനെക്കുറിച്ച് പലതവണ കേട്ടിട്ടുണ്ടാവുമല്ലോ ഇവരൊക്കെ. അപ്പോൾ അവർക്ക് ഒരുപക്ഷെ സാഹിത്യത്തെക്കുറിച്ച് സംശയം വരുന്നുണ്ടാകും, നമ്മളുടെ ഈ വയനാടിൻ്റെ ചരിത്രത്തെക്കുറിച്ച് സംശയം വരുന്നുണ്ടാകും. പിന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ വള്ളിയൂർക്കാവിനെ സംബന്ധിച്ചൊക്കെ കുറേ സംശയങ്ങളൊക്കെ.
അതെ, വള്ളിയൂർക്കാവ് എന്ന് പറയുമ്പോൾ ഒരു പിന്നെ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് കാവാണ്.
നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടുത്തെ, അതെ, അവിടെ എങ്ങനെയാണ് പാരമ്പര്യ ട്രസ്റ്റി സ്ഥാനം വരുന്നത് എങ്ങനെയാണ്?
കാവും അമ്പലം തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, വലിയ ജമ്മി കുടുംബത്തിൽ വെച്ചാൽ അവിടെ ദേശവാഴികളായിരുന്നു ഞങ്ങൾ. ആ പ്രദേശം മുഴുവൻ ഞങ്ങളതായിരുന്നു. അങ്ങനെയാണ് നമുക്ക് രാജാവ് തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് കാവ് എന്ന് പറഞ്ഞാൽ ഒരു മരം എന്നതിൻ്റെ അർത്ഥം. കാവിനെ സംരക്ഷിക്കുക, വനങ്ങളാൽ ഇത്. അപ്പോൾ ധാരാളം വനങ്ങളൊക്കെ നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ അവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെ കാവിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ്, കാവ് സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയുണ്ട് ഇവിടെ. പിന്നെ ധാരാളം മരങ്ങളൊക്കെ വെച്ച് ഇവിടുത്തെ വയനാട് വയനാടാക്കണം എന്നുള്ളതാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വയനാടിൻ്റെ സംസ്കാരം തന്നെ വെല്ലുവിളി നേരിടുന്നുണ്ട്. കാരണം ഇപ്പം മിക്സഡായി, പണ്ടത്തെ പോലെയല്ല. ആ ഒരു സംസ്കാരം ഒരുപക്ഷെ വരുന്ന വിനോദസഞ്ചാരികളടക്കമുള്ളവർ ഇവിടുത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഒപ്പം ഈ സംസ്കാരവും കൂടി അവർ ഇഷ്ടപ്പെടുന്നുണ്ടാകും. അതിനെ നിലനിർത്താൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
അത് നിലനിർത്തണമെങ്കിൽ നമുക്ക് പിന്നെ ഇതേ പല സംഭവങ്ങളും ഇനി മാറ്റാൻ മറക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ടത് എടയ്ക്കൽ ഗുഹയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ പ്രകൃതി തന്നെ, മൊത്തം കാട് കാണാൻ വരുന്നവരുണ്ട്. പിന്നെ ഇവിടെ വന്യമൃഗശല്യം, അത് പറയാതെ പോകാൻ പറ്റില്ല. വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങാൻ കാരണം നമ്മളെ ഉത്തരവാദി. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തേക്കൊന്നല്ല പിടിപ്പിക്കേണ്ടത്, അവിടെ ഫലവൃക്ഷങ്ങളില്ല. ആനയ്ക്ക് വിശക്കുമ്പോൾ വരുന്നു. അപ്പം കർഷകരെ അധ്വാനിക്കുന്ന സാധനം ആന നശിപ്പിക്കുമ്പോൾ കൃഷിക്കാരും ആകെ വിഷമത്തിലാണ്. അവനാകെയുള്ള അവർക്ക് വരുമാനമൊന്നും പോരാ, നല്ല രീതിയിൽ കൊടുക്കണം. കർഷകൻ അധ്വാനിക്കുന്ന സാധനമല്ലോ, അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെ. കാരണം ആനയെ സംബന്ധിച്ചിടത്തോളം ഇതേത് കൃഷിക്കാരനാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആനയെ അവർക്കൊക്കെ വേണ്ട സംരക്ഷണം വനങ്ങളിൽ സാധാരണ ഈ മാവ്, പിലാവ് തുടങ്ങിയ സംഭവങ്ങൾ ഒരു കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ പോയി. അതുകൊണ്ട് ചക്ക അന്വേഷിച്ച് വരുന്നു. ചക്കയാണെങ്കിൽ ധാരാളം നമ്മളെ പറമ്പുകളിലുണ്ട് താനും.
അപ്പോൾ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ നമുക്ക് തന്നെ ഒരു ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഉത്തരവാദിത്തമുണ്ട്. കാരണം എന്താ പറയുക, അത് അവിടെ അവർക്ക് അതിൻ്റെ സംരക്ഷണം. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും ആന. ആന വരുമ്പോൾ എന്താ വെച്ചാൽ ആന ഇപ്പോൾ വരുന്നത് നമ്മളെ പിന്നെ നമ്മുടെ കൃഷി നഷ്ടപ്പെടും. കൃഷി അവർക്കറിയില്ലല്ലോ. പക്ഷെ അവിടെ സംരക്ഷണം കൊടുക്കണം. അതാണ്
ജൈവകൃഷിക്കൊരു നിലനിൽപ്പ് ഇവിടെ ഉണ്ടെന്നോ
ജൈവകൃഷിക്ക് പുതിയ തലമുറ ജൈവകൃഷിക്ക് പ്രോത്സാഹനം കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സാധാരണഗതി പല വിഷവും ഭൂമിക്ക് നഷ്ടമാണത്. ഭൂമി ഭാവിയിൽ അത് വലിയ പ്രശ്നമായിട്ട് വരും.
ബാധ്യതയാണ്.
ഇപ്പോൾ കർണാടകയിൽ നമ്മൾ ഇഞ്ചി കൃഷിക്കാർ പോകുന്നുണ്ട്, അവരെ ജീവിക്കാൻ വേണ്ടി പോകുന്നത് പോലെയാണ്. പക്ഷെ അതിലും വലിയൊരു ലാഭമാണ് അവരുദ്ദേശിക്കുന്നത്. അതിപ്പോൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ജൈവകൃഷി കൊണ്ട് മാത്രം ജീവിക്കില്ല. പക്ഷെ അത് ഗവൺമെൻറ് വേണ്ട സബ്സിഡികളും കൃഷിക്കാർക്ക് വേണ്ട പ്രോത്സാഹനവും ചെയ്ത് കൊടുക്കുക. പിന്നെ കാർഷിക ഉപകരണങ്ങൾ സൗജന്യമായിട്ട് കൊടുക്കുക. അങ്ങനെയെല്ലാം കൊടുത്തിട്ടേ നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ശ്രീ ഏച്ചോം ഗോപി അവസാനമായി പറഞ്ഞു നിർത്തിയതുപോലെ വന്യമൃഗശല്യം ഇന്ന് വയനാട് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ്. അത് പരിഹരിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം കൂടി നമ്മൾക്ക് ഓരോ വയനാട്ടുകാർക്കും ഉണ്ട്. ആ ഉത്തരവാദിത്വം നമ്മൾ നിറവേറ്റേണ്ടിയിരിക്കുന്നു. ജൈവകൃഷി പ്രോത്സാഹനത്തിലൂടെ, പരിസ്ഥിതിക്ക് ഇണങ്ങിയ കൃഷിയിലൂടെ നമ്മുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും സംസ്കാരത്തെയും എല്ലാം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏച്ചോം ഗോപിയെ പോലെ നമുക്കുമുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മളെല്ലാവരും ഏറ്റെടുക്കണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.